മുഴുവൻ വിശിഷ്ട വ്യക്തികളും ഈ ഭദ്രദീപം തെളിക്കുന്നതിന് വേണ്ടി മുന്നിലേക്ക് നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കേരള സംസ്ഥാന മന്ത്രിസഭയിലെ ശ്രദ്ധേയമായ വ്യക്തിത്വം, പ്രവർത്തന മേഖലയിൽ മികവിന്റെ കയ്യൊപ്പ് ചാർത്തി നാനാജാതി മതസ്ഥരുടെ അംഗീകാരവും ആദരവും കരഗതമാക്കിയ ബഹുമാന്യനായ ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ കഴിഞ്ഞ മണ്ഡലകാലത്തടക്കം പരാതിക്കിടയില്ലാത്ത വിധം ഏറെ ശ്രദ്ധേയമായ പ്രവർത്തനം നടത്തിയ ഏറെ ആദരണീയനായ മന്ത്രി ശ്രീ വി എൻ വാസവൻ നമ്മുടെ ഈ പ്രൗഢഗംഭീരമായ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയാണ്.
ഭാവബന്ധമൊടു സത്യരൂപനാം ദേവനിൻ മഹിമയാർന്ന കോവിലിൽ പാവന പ്രഭയും വിളക്കിതാ സാവധാനം അടിയൻ കൊളുത്തിനേ. അല്പമെങ്കിലും അതിൻ പ്രഭാങ്കുരം സത്പതേരുൾ തുറന്നു മെല്ലവേ ശില്പരമ്യപദപീഠഭൂവിൽ നിന്ന് ഉത്പതിച്ചു തിരുമേലെത്തണേ. സ്ഥേമയാർന്ന മണിഭൂഷണത്തിലും തൂമനോജ്ഞമലർമാല തന്നിലും ഹേമവിഗ്രഹമരീചി തേടുമീ കോമള പ്രഭ വിളങ്ങണേ വിഭോ. മാറ്റി നിൻ മുഖരസം മറച്ചിതിൽ പോറ്റി പുൽകരുതു ധൂമരേഖകൾ മാറ്റിയന്നമണിവാതിലൂടെയും കാറ്റിലാടരുതിൻ ശിഖാഞ്ചലം.